യാ,
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ആദരണീയനായിട്ടുള്ള മുൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ, മാത്തമാറ്റീഷ്യൻ, ലോയർ, ടെക്നോക്രാറ്റ്, സൈക്കോതെറാപ്പിസ്റ്റ്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു ആത്മീയ ആചാര്യൻ കൂടിയാണ് ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിന്റെ ശിഷ്യൻ, അതുപോലെ തന്നെ പ്രശസ്തനായിട്ടുള്ള ലോക പ്രശസ്തനായിട്ടുള്ള സ്വാമി രാമയുടെ ശിഷ്യൻ, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള ആദരണീയനായിട്ടുള്ള ഡോക്ടർ ടി പി ശശികുമാർ സാറാണ്. സ്വാഗതം സർ.
നമസ്കാരം ലക്ഷ്മിജി.
സർ, navaratri യാണ് വരുന്നത്. ഞങ്ങൾക്ക് അങ്ങയിൽ നിന്ന് navaratri സങ്കല്പത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഓരോ ദിവസവും ദേവിയുടെ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങൾ, നവദുർഗാ ഭാവങ്ങളെ കുറിച്ച് ഒക്കെ ഒന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
നമ്മൾ കഴിഞ്ഞ കുറച്ചു ദിവസം മുമ്പ് ദേവീ സങ്കല്പത്തെക്കുറിച്ചും വ്യത്യസ്തമായ പത്ത് ദേവി അവതാരങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. അതിൽ ബേസിക്കലി മനുഷ്യൻ എന്ന് പറയുന്നത് മൂന്ന് ഗുണത്തിൻ്റെ പാത്രങ്ങളാണ്: താമസിക, രാജസിക, സാത്വിക ഗുണമുള്ളവർ. നമ്മൾ ജീവിക്കുന്നത് ഈ ഭൂമിയിലാണ്. ഭൂമി വളരെ ഡൈനാമിക് അല്ല, നമ്മളാണ് ഡൈനാമിക് ആക്കേണ്ടത്. ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭൂമി എന്ന് പറയുന്നത് ഈ ഭൂഖണ്ഡത്തില് ബ്രഹ്മാണ്ടത്തില് ഇരിക്കുന്നുണ്ടെങ്കിലും അഞ്ച് ഭൂതങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിലും ചിന്തകളെ കൊണ്ട് വളരെ സാത്വിക സ്വഭാവം ഉള്ളതാണോ രാജസിക സ്വഭാവം ഉള്ളതാണോ ഒന്നും പറയാൻ പറ്റില്ല. ഒരു നോൺ ഡൈനാമിക് ആണ്. ആസ് എ പ്ലേസ്, ഒരു ഒരു സ്ഥലം എന്നുള്ള നിലയിൽ അതിന് ലേസി മൂഡാണ്. നമ്മൾ എന്തെങ്കിലും ഇട്ട് നട്ട് വളർത്തി ഒഴിച്ച് ഒക്കെ ആയാലേ അത് റിയാക്ട് ചെയ്യുള്ളൂ. അങ്ങനെയുള്ളതിനെയാണ് സാധാരണ നമ്മൾ താമസികം എന്ന് പറയാം. ഒന്ന് കുത്തി നോവിച്ചാലൊക്കെ അനങ്ങുള്ളൂ എന്നുള്ള പറയുന്ന പോലെ. അപ്പോൾ ആ അവസ്ഥയിൽ പക്ഷേ മൂന്ന് പ്രധാന ഘടകങ്ങളാണ് നമ്മളെ മൂഡിനെ നിശ്ചയിക്കുന്നത്. ഒന്ന്, നമ്മൾ താമസിക്കുന്ന ഭൂമി. ആ ഭൂമിയിൽ സൂര്യപ്രകാശം ഇല്ലാത്ത സമയത്തൊക്കെ അത് താമസികമാണ്. ആ സൂര്യപ്രകാശം വരുമ്പോൾ നമ്മൾ ആക്റ്റീവ് ആവും. അപ്പൊ സൂര്യപ്രകാശം വരുത്തുന്നത് സൂര്യനാണ്. അതുകൊണ്ട് സൂര്യനെ രാജസീകമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് കാണിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ രാജാക്കന്മാര് രാമനായാലും കൃഷ്ണനായാലും ക്ഷത്രിയ സ്വഭാവം ഉള്ളവരെല്ലാവരും രാജസീകമാണ്. നമ്മുടെ ശരീരത്തിന്റെ സ്വഭാവം ഹോറോസ്കോപ്പ് നോക്കിയിട്ട് ജാതകം നോക്കി പറയുമ്പോഴും സൂര്യന്റെ സ്ഥാനം നോക്കിയിട്ടാ പറയാം. പക്ഷെ ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു സാത്വികനാണ്. ഒരു സ്പിരിച്വാലിറ്റി, മനസ്സ്, ആത്മീയത, ഇതൊക്കെ നമ്മുടെ ചന്ദ്രന്റെ സ്ഥാനമാണ് തീരുമാനിക്കുക. ഇപ്പോൾ ഭൂമി താമസികവും സൂര്യൻ എന്ന് പറയുന്നത് രാജസികവും ചന്ദ്രൻ എന്ന് പറയുന്നത് സാത്വികത്തിൻ്റെയും ഭാഗമായിട്ടാണ് കാണുന്നത്. ഇവരുടെ ഒരു പ്രത്യേക സമയക്രമം അനുസരിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് these planets, എവിടേക്കാണ് ഈ കോൺസ്റ്റലേഷൻസ്, എപ്പോഴൊക്കെയാണ്, എവിടെയാണ്, ഏത് ലൈനിലാണ് വരുന്നത്, അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ navratri വളരെ കൃത്യമായിട്ട് നമ്മൾ എന്ന് വെച്ചാൽ കാലവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, ഗുരുത്വാകർഷണവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മുടെ അവസ്ഥയെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു, അത് ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു, മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ എല്ലാ ആചാരങ്ങൾക്കും ഇത്തരം പ്രകൃതിയുമായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്നത് പോലെയാണ് നമ്മുടെ മനം ദർപ്പണ സമാനം. മനസ്സ് എന്ന് പറയുന്നത് ഒരു ദർപ്പണമാണ്. ആ മനസ്സിന്റെ ദർപ്പണം എന്ന് പറയുന്ന ആ ദർപ്പണം എന്ന് പറയുന്നതിന് കുറെ അർത്ഥമുണ്ട്. അതിൽ ഏറ്റവും വലിയ അർത്ഥം സൂര്യന്റെ ദർപ്പണമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത് പോലെയാണ്. അപ്പൊ ചന്ദ്രൻ മനകാരകനാണ് ഹൊറോസ്കോപ്പ് നോക്കുമ്പോൾ. അപ്പൊ ഈ കാലത്രയങ്ങളിലെ ഒരു മാറ്റത്തിന്റെ ഒരു അവസ്ഥ ആണ് നമ്മൾ സാധാരണ എല്ലാ സെലിബ്രേഷൻസും, ഭാരതീയ സങ്കല്പപ്രകാരമുള്ള എല്ലാ സെലിബ്രേഷൻസും, അത് വിശിഷ്യ ഈ സമയത്ത് നമ്മൾ വളരെ പ്രധാനമായിട്ട് കാണേണ്ടതാണ്. രണ്ടാമത്, എല്ലാം ഭൂമി എന്ന് പറയുമ്പോൾ തന്നെ അമ്മ എന്നുള്ള സങ്കല്പത്തിലാണ്. ആ അമ്മ എന്നുള്ള സങ്കല്പത്തിന് സ്ത്രീ സങ്കല്പവുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. ശക്തി എന്ന പേര് തന്നെ നമ്മൾ സ്ത്രീക്കാണ് കൊടുക്കുക. അപ്പോൾ അമ്മയാണെങ്കിൽ അച്ഛനാരാണ് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ വന്നാൽ ആരാണോ അമ്മയെ അംഗീകരിക്കുന്നത്, അംഗിയെ കൃതം എന്നാണ്, അംഗീകൃതം എന്നാണ് അംഗീകൃ അംഗീകാരം എന്ന് പറയുന്നത്. അത് നമ്മൾ അംഗീകാരം എന്ന് പറയുന്നത് അംഗീകൃതമായിട്ടുള്ളതാണ്. അംഗീ എന്ന് പറയുന്ന സ്ത്രീ, അംഗ എന്നുള്ള അർത്ഥത്തിൽ ഓരോ പാർട്ട് ബൈ പാർട്ടായിട്ട് പുരുഷനിൽ ലയിക്കുന്ന അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ അംഗീകൃത എന്ന് പറഞ്ഞാൽ തന്നെ ആക്സെപ്റ്റൻസ്, അക്നോളജ്മെന്റ് എന്നുള്ളതാണ്. അപ്പൊ ഭൂമിയെ നമ്മളെ സൂര്യൻ ആക്സെപ്റ്റ് ചെയ്യുന്നത് പോലെ ഒരു പതിയെ ഒരു അർദ്ധനാരീശ്വര സങ്കല്പത്തില് ശിവനും പാർവതിയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ലോകത്തെ ഒരു പുത്രി എന്നുള്ള അവസ്ഥയിൽ നോക്കിയാലും, ഇനി പുത്രി എന്ന് നോക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും ഫലഭൂയിഷ്ടമായിട്ടുള്ള പൂ എന്ന് പറയുന്ന തന്നെ ഒരു റൂട്ട് എന്നുള്ള അർത്ഥമുണ്ട് അതിനകത്ത്. അതിനെ ത്രസിപ്പിക്കാൻ സാധിക്കുന്നത്, അതിനെ ഇൻഫ്ലേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് ആ ഭൂമിയെ സങ്കല്പമാണ് പുത്രി. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ നദികൾക്ക് പോലും ലേഡീസിന്റെ പേരാ കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ ആദ്യത്തെ ശ്ലോകം തന്നെ, എൻ്റെ ഈ നിത്യശ്ലോകം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ആദ്യം തന്നെയുള്ളത് സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്നാണ്. അപ്പൊ അത് വിഷ്ണുവായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോഴും ശിവനുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോഴും ഏതാണോ നമ്മുടെ ദേവീ sankalpam അതിലൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള സാത്വിക, താമസിക, രാജസിക ഏത് ഓർഡറിൽ വേണമെങ്കിലും പറയാം. ആ ഓർഡറിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ദേവീ സങ്കല്പങ്ങളിൽ സാത്വികമായിട്ടുള്ളതും കാണാം, രാജസികമായിട്ടുള്ളതും കാണാം, താമസികമായിട്ടുള്ളതും കാണാം. ആ താമസികമായിട്ടുള്ള കാളി എന്ന് പറയുന്ന സങ്കല്പങ്ങൾ വളരെ രാത്രികളിൽ മാത്രം കിട്ടുന്ന കാളരാത്രി എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പം, അത് താമസികമായിട്ടുള്ളതും, നമ്മുടെ ദുർഗ ദേവി എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു രാജസികമായിട്ടുള്ള ഒരു അവസ്ഥ അവരുടെ പിക്ചർ നോക്കുമ്പോൾ തന്നെ കാണാം. അതേ സമയത്ത് സരസ്വതി എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കറിയാം അത്തരം ഗംഭീരമായിട്ടുള്ള ഭയപ്പെടുത്തുന്ന രംഗരൂപം ഭാവങ്ങളൊന്നുമില്ലാതെ വളരെ സാത്വികമായിട്ടുള്ള വീണയും പൂക്കളും ഒക്കെ കയ്യിൽ വെച്ചിട്ട് ധനവും ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരവസ്ഥയിലേക്ക്. അപ്പൊ ഈ മൂന്ന് ഭാവങ്ങളും നമ്മുടെ ഉള്ളിലുള്ള ഭാവമാണ്. ആ ഭാവങ്ങൾ ഭൂമി, സൂര്യ, ചന്ദ്ര തേജസ്സുകളുടെ ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സമയം വരുന്ന സമയത്ത്, ഒരു കാലം വരുന്ന സമയത്ത്, അത് navaratri അന്ന് പറഞ്ഞതുപോലെ ശൈത്യകാലത്തും വേനൽക്കാലത്തും മൺസൂണോ ശരത്തോ ഏത് കാലം നോക്കിയാലും ആ കാലങ്ങളിലൊക്കെ നമുക്കുണ്ട്. അത് വസന്ത ഋതു navaratri ഉണ്ട്, വേനൽ ഋതു navaratri ഉണ്ട്, മൺസൂൺ ഋതു navaratri ഉണ്ട്, ശൈത്യ ഋതു navaratri ഉണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ വരുന്ന ഈ ഒരു സമയം മൺസൂൺ ഋതു നവരാത്രിയാണ്. കാരണം ഇതാണ് കാലം പെട്ടെന്ന് മഴയിൽ നിന്നൊരു പുതുമയിലേക്ക് പോകുന്ന സമയം. അത്
സർ, അതില് ആദ്യത്തെ sankalpam പ്രഥമം ശൈലപുത്രീച എന്നുള്ള ആദ്യത്തെ ദേവീ സങ്കല്പത്തിന്റെ പ്രാധാന്യം ഒന്ന് പറഞ്ഞു തരാമോ?
ആ
ആദ്യത്തെ ദിവസത്തെ നവരാത്രിയുടെ ആദ്യ ദിവസം.
ഇത് ഈ ഈ navaratri ശരിക്കും ആഘോഷിക്കുന്നത് ഈ ഒരു ഒരു കൺസെപ്റ്റില് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം. ഞാൻ പറയാൻ കാരണം പശ്ചിമ ബംഗാളിലായാലും ഗുജറാത്തിലായാലും കേരളത്തിലായാലും ആന്ധ്രാപ്രദേശിലായാലും ഒമ്പത് രാത്രികൾ, ആ ഒമ്പത് രാത്രികൾക്ക് ഒമ്പത് ദേവിമാരുടെ സങ്കല്പങ്ങളിൽ പേരുകളിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ആഘോഷിക്കുക എന്ന് പറഞ്ഞ കാരണം ഈ sankalpam മനസ്സിൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെയൊക്കെ നമ്മളെ ആ ഒരു ഫ്രീക്വൻസിയിലേക്ക്, ആ ഒരു ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് ആ ഫ്രീക്വൻസിയിലേക്ക് എത്തണം. അപ്പോൾ ഈ മൂന്ന് ദേവികളെ ഒമ്പത് ദിവസം, ഒമ്പത് രാത്രി അല്ലെങ്കിൽ ഒമ്പത് പകൽ, navaratri എന്ന് പറയും. ഡേ ആണെങ്കിൽ ദശമി എന്നാണ് പറയാ. അപ്പൊ അവസാനം നമ്മൾ സാത്വികതയിലേക്ക്, ആത്മീയതയിലേക്ക്, സ്പിരിച്വാലിറ്റിയിലേക്ക് എത്താവുന്ന സരസ്വതി സങ്കല്പത്തിലേക്ക് എത്തണം.
അപ്പോൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടാണ് ആഘോഷിക്കുക. അപ്പൊ നമുക്കുള്ളത് ഭാരതീയ സങ്കല്പത്തിലുള്ളത്, ഭാരതം എന്ന് പറയുമ്പോൾ ഓരോ മുക്കും മൂലയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടുകൂടിയാണെങ്കിലും പൊതുവെ പറയാറുള്ള പേര് ഹിമാലയം മുതൽ നമ്മൾ ഓരോ സ്ഥലത്തെയും ദേവതാ സങ്കല്പങ്ങളുടെ വ്യത്യസ്തമായ രൂപങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് പറയാ. അതിൽ പറയാറുള്ളത് പ്രഥമം ശൈലപുത്രീ ച. ച എന്ന് പറഞ്ഞ ആൻഡ് എന്നാണ് അർത്ഥം സംസ്കൃതത്തിൽ. അതുകൊണ്ട് ച ഇടക്കിടക്ക് വരുമ്പോൾ ചാവേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, പ്രഥമം ശൈലപുത്രീ ച. ആദ്യമായിട്ട് പ്രഥമം ഒന്ന്, ഒന്നാമത്തേത് ശൈലപുത്രിയാണ്, ശിവന്റെ പുത്രിയാണ്. അപ്പൊ അതിന്റെ കഥകൾ നമുക്ക് ഓരോരോ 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 ദേവിയെക്കുറിച്ചും കുറച്ചും കൂടി വിശദമായിട്ട് പിന്നെ പഠിക്കാം. ആദ്യം പേരുകൾ മാത്രം പഠിക്കാം. ദ്വിതീയം ബ്രഹ്മചാരിണി എന്നാണ്. ബ്രഹ്മചാരിണിയാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് ചന്ദ്രഘണ്ടേതി. തൃതീയം ചന്ദ്രഘണ്ടേതി. കുഷ്മാണ്ഡേതി ചതുർത്ഥകം. കുഷ്മാണ്ഡം ആണ് നാലാമത്തേത്. കുഷ്മാണ്ഡേതി ചതുർത്ഥകം. പഞ്ചമം സ്കന്ദമാതേതി. ഷഷ്ടം കാർത്യായനി ച. ച എന്ന് പറയുമ്പോൾ പിന്നെയും ആൻഡ് എന്നുള്ള അർത്ഥം. ഇടക്കിടക്കൊന്ന് ആൻഡ് ചേർക്കാം, അത് ചൊല്ലാനുള്ള സുഖത്തിനാണ്. ലക്ഷ്മിക്ക് ചൊല്ലി സൂയിക്കണമെങ്കിൽ സൂയിക്കാം. സപ്തമം കാള കാളരാത്രി. ഏഴാമത്തേത് കാളരാത്രിയാണ്. ഇതി എന്നുള്ളതിനാണ് തീ എന്ന് ചേർക്കാറ്. സാധാരണ വള്ളിയിൽ അവസാനിക്കുന്ന സംസ്കൃതത്തിനൊക്കെ ഹി എന്നാണ് ചേർക്കുക. വള്ളി ഇല്ലാത്തടത്ത് അവസാനിക്കുമ്പോൾ ഹ എന്നാണ് ചേർക്കുക. മഹാഗൗരീതി ചാഷ്ടകം. എട്ടാമത്തേത് മഹാഗൗരിയാണ്. ഇതി അഷ്ടകം, അതാണ് തീ എന്ന് ചേർക്കുന്നത്. മഹാഗൗരീതി, അപ്പൊ ഈ അതിനകത്ത് പെട്ടു. മഹാഗൗരീതി അഷ്ടകം. നവമം സിദ്ധിദാത്രീച. ഒമ്പതാമത്തേത് സിദ്ധിദാത്രിയാണ്. നവർ ദുർഗാഹ പ്രകൃതീത. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കീർത്തിപ്പെടേണ്ടത്. രണ്ടു തരത്തിലും കാണാം. ഇതൊക്കെയാണ് പ്രകൃതി, ഇതൊക്കെയാണ് നമ്മൾ സ്വന്തം കീർത്തിപ്പെടുന്നതും പ്രകൃതിയെ കീർത്തിപ്പെടുത്തേണ്ടതും ഇതൊക്കെ വെച്ചിട്ടാണ്. നമ്മൾ പ്രകൃതിയുമായിട്ട് യോജിക്കേണ്ടതും ഇത് വെച്ചിട്ടാണ്. അത് നാസ്തികനായാലും സാത്വികനായാലും ആസ്തികനായാലും ഏത് പാർട്ടിക്കാരായാലും ഏത് തരത്തിൽപ്പെട്ടായാലും ആണായാലും പെണ്ണായാലും നമ്മൾ കാണുന്നത് അർദ്ധനാരീശ്വര sankalpam, അമ്മ എന്നുള്ള sankalpam, ഇതൊക്കെ വെച്ചിട്ടാണെന്നാണ് പറയുക. അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂല. അത് ഛായയായിട്ടായാലും ഗതിയായിട്ടായാലും ത്രാണനായിട്ടായാലും പ്രാപിക്കാൻ വേണ്ടിയായാലും പ്രാപ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായാലും ഒക്കെ സ്ത്രീ sankalpam, ആദിപരാശക്തിയുടെ മഹാമായയുടെ യോഗ മാതാ എന്ന് പറയുന്ന യോഗമാതയുടെ ആ ഇത് ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് സാക്ഷാത് ഭാഷ്യകാരൻ ആദിശങ്കരാചാര്യർ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ആദിശങ്കരൻ പലപ്പോഴും ദേവിയുമായിട്ടുള്ള മുഖാമുഖം കണ്ടിട്ടുള്ള വ്യക്തിയാണ്. അതാരാണ് മുഖാമുഖം വന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ പലപ്പോഴും ലക്ഷ്മിയായിരിക്കും, ദുർഗയായിരിക്കും, പാർവതിയായിരിക്കും, ആര് വേണമെങ്കിലും വരാം, സരസ്വതി ആയിരിക്കും. അങ്ങനെയാണ് സൗന്ദര്യലഹരി ആയാലും ശിവാനന്ദ ലഹരി ആയാലും ആനന്ദലഹരി ആയാലും. ആ ശിവാനന്ദ ലഹരിയൊക്കെ തുടങ്ങുമ്പോൾ എനിക്ക് കലാഭ്യാം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. ആ കലാഭ്യാം ചൂടാലാം കൃത ശശികലാഭ്യാം, അതിൽ ചന്ദ്രന്റെ ഹാഫ് മൂണിന്റെ സമയം ആ ഒരു ഭംഗിയാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്നൊക്കെ കളറുകൾ എടുത്തിട്ടുണ്ട്. ഹാഫ് മൂണിലുള്ള കളർ എന്ന് പറയുന്ന ഗ്രേ കളറാണ്. ഫുൾ മൂൺ എന്ന് പറയുമ്പോൾ കളർ വൈറ്റായി, സൂര്യൻ എന്ന് പറയുമ്പോൾ ഓറഞ്ച് കളറാണ്. ഈ പല തരത്തിലും ദേവിയെ നമ്മൾ പല വ്യത്യസ്തമായ ഭാവങ്ങളിൽ കാണുമ്പോഴാണ് ഓരോ നിറത്തിലും അത് അതിൻ്റെ ഓരോരാളും കാണുന്നതിൻ്റെ സങ്കല്പവും സമയവും അനുസരിച്ചിട്ട്. ഇപ്പം ഭൂമി എന്ന് പറയുന്നത് രാവിലെ, ഉച്ച, വൈകുന്നേരം ഒക്കെ സൂര്യന്റെ വ്യത്യസ്തമായ സമയമാണ്. അതുപോലെ ദേവിയുടെ വ്യത്യസ്തമായ സമയത്താണ് നമ്മൾ ഒരാളെ മകളെന്നും കുറച്ച് കഴിയുമ്പോൾ കാമുകിയെന്നും ഭാര്യയായിട്ടും പിന്നെ അമ്മയായിട്ടും അമ്മൂമ്മയായിട്ടൊക്കെ മാറുന്നത് ഒരേ ആൾ തന്നെയാണ്. അപ്പൊ അത്തരം സങ്കല്പങ്ങളാണ് നമ്മൾ യോഗിനിയായിട്ടും കുമാരിയായിട്ടും ഇന്ദ്രാണിയായിട്ടും വൈഷ്ണവിയായിട്ടും ബ്രഹ്മണി എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ അവിടെയൊക്കെ കാണാൻ പറ്റും. ആ സങ്കല്പങ്ങളൊക്കെയാണ് ഓരോ ദിവസത്തേക്ക്. അപ്പൊ നമുക്ക് മിനിമം ഈ പത്ത് ദിവസം, കാരണം ഒമ്പത് ദിവസം എന്ന് പറയുന്നത് ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുള്ളതാണ്. ആ ഒമ്പത് ദിവസത്തെ ഒമ്പത് രാത്രി navratri, പത്ത് ദിവസം ദശമി എന്ന് പറയുന്ന ആ സമയത്ത് നമ്മൾ ഈ പത്ത് ദേവി സങ്കല്പങ്ങളെ കൃത്യമായിട്ടും മനസ്സിലാക്കി പഠിച്ച് അറിഞ്ഞ് മഹാകാളി, മഹാലക്ഷ്മി, അത് മഹാകാളി എന്ന് പറയുമ്പോൾ തന്നെ സ്ട്രെങ്ത്തും പവറും ഒക്കെയാണ്. അതാണ് ശിവന്റെ പത്നിയായ ശക്തി ദേവി എന്ന് പറയുന്നതിൻ്റെ ഭാവം തന്നെയാണ്. അത് നമ്മൾ കൽപ്പങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ നമുക്കതിൻ്റെ കുറേ എക്സ്പ്ലനേഷൻസ് കാണാൻ പറ്റും. പിന്നെ കാണാൻ പറ്റുന്നത് മഹാലക്ഷ്മി എന്ന് പറയുന്ന വെൽത്ത്, പാഷൻ, അത് മെറ്റീരിയൽ. അപ്പൊ നമ്മളെ രാജസികമാക്കും, പണിയെടുത്താലേ കിട്ടുള്ളൂ കാശ്, അനങ്ങാണ്ടിരിക്കാൻ പറ്റിയില്ല. സാത്വികന്മാർക്ക് പറ്റുന്ന പണിയുമല്ല അത്, നമുക്കൊന്നും പറ്റിയ പണിയല്ല അത്. അത് വേണ്ടത് ശരിക്കും കൃത്യമായിട്ട് രാജസികമായിട്ട് പെരുമാറുന്നവർക്ക് മാത്രം പറ്റുന്നതാണ് കാശുണ്ടാക്കൽ, പൊസിഷൻ ഉണ്ടാക്കൽ, പവർ ഉണ്ടാക്കൽ. അത് മഹാലക്ഷ്മിയുടെ രൂപം തന്നെയാണ്. സരസ്വതി എന്ന് പറയുന്നത് നോളജും അത് വളരെ ഡിസൊല്യൂഷനാണ്, ട്രാൻസെൻഡന്റൽ ആണെന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. നമ്മുടെ ജീവിതം ഒരു ഇമ്മോർട്ടൽ ആണോ മോർട്ടൽ ആണോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പിക്കുന്ന ജ്ഞാനം സമ്പാദിക്കുന്ന ഒരു സമയത്ത്. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ ഓരോ ദേവിക്കും ഓരോ ദേവന്മാർക്കും വ്യത്യസ്തമായ ഗുണങ്ങളാണ്. ഒന്ന് കാമമായിരിക്കും, കോപമായിരിക്കും, അത്യാഗ്രഹമായിരിക്കും, ബന്ധനായിരിക്കും, അഹന്തയായിരിക്കും, ഭയം ഉണ്ടാവും, അസൂയ ഉണ്ടാവും, ലേസിനെസ് അല്ലെങ്കിൽ ജഡത്വം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവും, ശത്രുക്കളെ അകറ്റാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഈ തോന്നലുകൾ നമ്മൾ ഓരോരിലും ഓരോരോ പേരിലും ഒരു തേർട്ടി പെർസെന്റ് തേർട്ടി പെർസെന്റ് ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ നമ്മൾ സമ്പുഷ്ടിപ്പെടുത്തേണ്ടതാണ്. അതുണ്ടെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം, ഇല്ലെങ്കിൽ അതിനെ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഇതൊരു ഒരു മെയിൻ്റനൻസ് ടൈമാണ്. എല്ലാ ജീവിതത്തിനും എല്ലാ കാറുകൾക്കും ആറുമാസം കൂടുമ്പോൾ ഒരു മെയിൻ്റനൻസിന് കയറ്റുന്നത് പോലെ ഈ ഓരോ സീസൺ മാറുന്ന സമയത്ത് അപ്പോഴൊക്കെയാണല്ലോ നമ്മൾ സ്പ്രേ പെയിന്റ് അടിക്കലും വീട് ക്ലീൻ ചെയ്യലും ഒക്കെ ചെയ്യാം. അപ്പം നമ്മളെ വീട് ക്ലീൻ ചെയ്യണം, വീടിന് ചുറ്റും ക്ലീൻ ചെയ്യണം. അത് വണ്ടി ക്ലീ വണ്ടി ക്ലീൻ ചെയ്യുന്നൊക്കെ ഈ സമയത്താണ് പലരും. അത് വണ്ടി ക്ലീൻ ചെയ്താൽ മാത്രം പോരാ, അതിനൊരു ഒരു ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, സ്പിരിച്വൽ. ഞാൻ പറയാറുണ്ട്, വീട് എത്ര ക്ലീൻ ആയാലും എത്ര നന്നായിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്താലും ഏഹ് എന്തോ ഒരു സുഖമില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. കാരണം അതിനൊരു എനർജി കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ എത്ര നമ്പർ ഓഫ് ഇഡ്ലീസ് കഴിച്ചാലും എല്ലാ ദിവസവും ഒരേ മൂഡല്ല. ഒരാളെ കാണുമ്പോൾ ഒരു മൂഡ് പോകും. അപ്പൊ നല്ല ആൾക്കാരെ കാണുന്ന സമയത്ത് മൂഡ് ഉണ്ടാക്കിയെടുക്കാനും പറ്റും നമുക്ക്. അപ്പൊ നമുക്ക് സന്തോഷം തരുന്ന ചിന്തകളെ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെയൊക്കെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് മാനസികമായ സുഖമില്ലായ്മയാണ്. എല്ലാ അസുഖങ്ങളുടെയും ലക്ഷണം എന്ന് പറയുന്നത് മാനസികമായ പ്രശ്നങ്ങളാണ്, ശാരീരികമായ പ്രശ്നങ്ങളല്ല. ശരീര മനസ്സോ യോഗ പരസ്പരമനുവ്രജേതാധാര ആധേയ ഭാവേനാണ്. ശരീരവും മനസ്സും അങ്ങനെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. മിക്കവാറും അസുഖങ്ങളുടെ സൈക്കോസമാറ്റിക് പ്രോബ്ലംസ് ആണ്. സൈക്കോളജിക്കലി നിങ്ങൾ അൺഡിഫൈൻഡ് ഡിസീസസ് എന്നാ പറയാം. ആർക്കൊക്കെ അൺഡിഫൈൻഡ് ഡിസീസസ് ഉണ്ടോ അവരെന്ത് ചെയ്യും? ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ഓടി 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 ഡെഫിനിഷൻ ഓരോരാളെയും പരീക്ഷിച്ചു നോക്കുകയാണ്. നമ്മളെ തന്നെയാ പരീക്ഷണ വസ്തു. അത് ഗുരുക്കന്മാരുടെ നിന്ന് ഗുരുക്കന്മാരുടെ അടുത്തേക്കും, ആശ്രമങ്ങളിൽ നിന്ന് ആശ്രമം ശ്രമം ആണ്, ആശ്രമങ്ങളിൽ നിന്ന് ആ ശ്രമങ്ങളിലേക്കും ഒക്കെ ചുറ്റിപ്പറ്റി നടക്കുക, ഓരോരാളടുത്തും പോവുക, ഓരോ ഭിക്ഷ യാചിക്കുക, ഭിക്ഷകന്മാരാണ്. ആ ഒരു അവസ്ഥയിലേക്കാണ് മനുഷ്യന്മാർ. അപ്പൊ ഈ ഒരു പത്ത് ദിവസത്തെ ദേവി sankalpam കൊണ്ട് നമുക്കുണ്ടാവാൻ പോകുന്നത് ഒരു സ്ഥിരതയാണ്. കാരണം ഈ പത്ത് ദിവസം നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാം വേണം. ഇപ്പം രാമൻ രാവണനോട് യുദ്ധം ചെയ്യുന്ന സമയത്ത് രാമൻ സാത്വിക സങ്കല്പമാണ്. പക്ഷെ രാവണൻ എന്ന് പറയുന്ന കുംഭകർണനൊക്കെ ജീവിക്കുന്ന മടിയന്മാരുടെയൊക്കെ ലോകം എന്ന് പറയുന്ന രാക്ഷസീയമായ സ്വഭാവം ഉണ്ടെങ്കിലും പൊതുവേ താമസിക സ്വഭാവമുള്ളവരാണ് അവർ. ആ താമസികമായിട്ടുള്ളവരെ മല്ലിടാൻ വേണ്ടിയിട്ട് സാത്വികത്തിൽ നിന്ന് നേരെ താമസികത്തിലേക്ക്, താമസികത്തിൽ നിന്ന് നേരെ സാത്വികത്തിലേക്കും യുദ്ധം ചെയ്യാൻ പറ്റില്ല. അതിനു വേണ്ടിയാണ് രാജസിക സ്വഭാവമുള്ള കുരങ്ങന്മാരെ കൂട്ടിയത്. ഇതിനൊക്കെ വളരെ ഹൈലി ലോജിക്കലായിട്ടുള്ള കുറെ സങ്കല്പങ്ങളുടെ ഒരു ഒരു സിദ്ധാന്തങ്ങളുടെയൊക്കെ ഒരു ഡെഫിനിഷൻ അവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ഇപ്പൊ രാമൻ എന്തുകൊണ്ട് ഇത്രയും മഹാനായിട്ട് എന്തുകൊണ്ട് അത് ചെയ്തു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ എത്ര കഴിവുള്ള ആളാണെങ്കിലും സ്ക്രൂ ഡ്രൈവർ ഉണ്ടായാലേ സ്ക്രൂ തുറക്കാൻ പറ്റുള്ളൂ. എനിക്ക് നല്ല ശക്തി ഉണ്ടെന്നാ ഞാൻ തുറക്കാൻ പറഞ്ഞാൽ സ്ക്രൂ ഡ്രൈവർ ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ താമസിക സാത്വിക രാജസിക അവസ്ഥകൾക്ക് വളരെ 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 പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം ശരിക്കും മനസ്സിലായില്ലെങ്കിൽ നമ്മൾ അബദ്ധത്തിലേക്ക് ചാടും. അപ്പൊ ആ അബദ്ധം ശരിക്കും മനസ്സിലാക്കി ജീവിതത്തെ നയിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോ ഈ പ്രാക്ടീസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഒരു ഓട്ടക്കാരന് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്താലേ ഓടി എത്താൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മക്കൾ പഠിക്കില്ല.
അപ്പൊ വിശിഷ്യ നമ്മുടെ സിദ്ധാന്തങ്ങളൊക്കെ നമ്മുടെ ആചാരങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഉപകരിക്കാനാണ്. പക്ഷെ എപ്പോഴാണ് ആവശ്യം വരിക നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് എപ്പോഴും അതിന് റെഡിയായി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ മിനിമം ആവശ്യം. അത് ചെയ്തില്ലെങ്കിൽ ഒരു കാര്യം വരുന്ന സമയത്ത് ആ ടൂള് നമ്മുടെ കയ്യിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ അന്ധകാലേ ച മനസ്സി സ്മരൻ, അവസാന കാലം വിചാരിച്ചാൽ മതി. പക്ഷേ ഈ അവസാന കാലം എപ്പോഴാന്ന് നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴാണ് നമുക്ക് ടൂള് വേണ്ടതെന്ന് അറിയില്ല. എപ്പോഴും റെഡിയായിരിക്കാനാണ് നമ്മൾ പറയാ. ആ ദേവീ സങ്കല്പങ്ങളുടെയൊക്കെ, ദേവി എന്ന് പറഞ്ഞാൽ ദേവൻ കൂടെ ഉണ്ട്. അത് വിഷ്ണു ആയാലും ബ്രഹ്മാവായാലും മഹേശ്വരനായാലും ഈ ത്രിമൂർത്തികളുടെ രൂപത്തിൽ. അതുകൊണ്ടാണ് നമ്മുടെ ഗായത്രി ദേവി എന്ന് പറയുന്ന സങ്കല്പത്തിൽ മൂന്ന് ദേവന്മാരും അടങ്ങിയിരിക്കുന്നത്. നമ്മുടെയൊക്കെ ദേവീ സങ്കല്പങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമോ എന്ന് പാടുന്ന സമയത്ത് അത് നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഒരു ഒരു ദേവിയെ സങ്കല്പിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് ദേവിയെ കാണേണ്ടതെന്നാണ്. മാതൃരൂപേണ സംസ്ഥിത, ഏത് ഏത് രൂപത്തിലാണ് നമ്മൾ കാണേണ്ടത്. ആ കംപ്ലീറ്റ് ശ്ലോകങ്ങൾ ചൊല്ലുമ്പോഴത്തേക്കും നമ്മൾ എല്ലാ രൂപവും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതില് പത്ത് ദിവസം വളരെ കൃത്യമായിട്ട് പ്രഥമം ശൈലപുത്രീതി ചൊല്ലുണ്ടോ? ലക്ഷ്മിക്ക് അറിയോ?
ചൊല്ലാം സർ.
ആ, പലതരത്തിലുള്ള വെർഷൻസ് ഉണ്ട്.
പ്രഥമം ശൈല, അതെ, ത്രീച ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കുഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടമം കാർത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം നവം സിദ്ധിദാത്രീ ച നവദുർഗാ പ്രകീർത്തിത.
പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം. ഇത് ദേവി ഭാഗവതം എന്ന് തന്നെയാണ് റെഫറൻസ്.
അല്ലേ സർ? യെസ്
ഇതൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും.
സാർ, അത് ഈ രാജസിക താമസിക സാത്വിക ഭാവങ്ങൾക്ക് സാർ ഇത്ര മനോഹരമായിട്ട് വിവരിച്ചപ്പോഴാണ് അതിന്റെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും.
അപ്പോ
പ്രത്യേകിച്ചും ഈ വാനരന്മാരെ കൂടെ കൂട്ടിയ ശ്രീരാമന്റെ ഒരു ഉദാഹരണം അത് വളരെ നമുക്ക് മനസ്സിൽ കിടക്കുന്ന ഒരു ഉദാഹരണമായിട്ടാണ് സാർ പറഞ്ഞു തന്നത്.
അല്ല, ഈ എല്ലാ നമ്മുടെ എല്ലാ ഇതിഹാസ പുരാണങ്ങൾക്കും ഒരു പ്രകൃതിയുടെ ഒരു സങ്കല്പമുണ്ട്. ഭൂമി എന്ന് പറയുന്നത് ദേവിയാണ്, സൂര്യൻ എന്ന് പറയുന്നത് ഭൂമിക്ക് പ്രകാശം കൊടുക്കുന്നതാണ്. അപ്പൊ രാമൻ സീതയുടെ കൂടെയാണ് ഉണ്ടാവേണ്ടത്. അതിനെ കവർ ചെയ്യുന്നതാണ് എൻ്റെ ലൈഫ് മെയ്ഡ് സിമ്പിൾ എന്ന പുസ്തകത്തിൽ രാമായണ ആൻഡ് നേച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ രാക്ഷസനാകുന്ന രാവണൻ വന്നിട്ട് നമ്മുടെ ഭൂമിയെ സൂര്യനിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ്. ആ മറച്ചു പിടിക്കുന്ന മേഘത്തെ ഹനുമാൻ എന്ന കാറ്റിനല്ലാതെ കളയാൻ പറ്റുമോ?
ആ കാറ്റ് കളയുമ്പോഴത്തേക്കും സൂര്യന് സീതയെ തിരിച്ചു കിട്ടി. എന്തൊരു വലിയൊരു ഒരു സങ്കല്പമാണെന്ന് Ramayana and nature doctor T P S നടിച്ചാൽ ആ ബുക്ക് ആ ബുക്ക് അവൈലബിൾ ആണ്, എനിബഡി can download. അപ്പം ഈ സങ്കല്പങ്ങളൊക്കെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കാരണം മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പ്രകൃതിക്കെതിരാണ്. ഞാനപ്പം പറയും ഞാനും പ്രകൃതിയുടെ ഭാഗമാണ്. ഞാൻ എന്നുള്ള വ്യക്തി സെപ്പറേറ്റും പ്രകൃതി സെപ്പറേറ്റും അല്ല. ഞാൻ പ്രകൃതിയുടെ ഭാഗമാണ്. അതിൽ വികൃതിയാവുമ്പോഴാണ് ഈ പ്രകൃതി പ്രശ്നം ഉണ്ടാക്കുന്നത്. പ്രകൃതിയുടെ ഭാഗമാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അത് വികൃതിയാവുമ്പോഴാണ് പ്രകൃതിക്കെതിരാവുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇത് അമാവാസി എന്ന് പറയുന്ന സമയത്ത് ചന്ദ്രന്റെ അദൃശ്യമായ അവസ്ഥയാണ്. ആ പൗർണമി എന്ന് പറയുന്നത് നേരെ വിപരീതമായിട്ടുള്ള അവസ്ഥ. അമാവാസിയും പൗർണമിയാണ് നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വിഭ്രാന്തിപ്പെടുത്തുന്ന രണ്ട് അവസ്ഥകൾ എന്ന് പറയുന്നത്. അത് ഈ എപ്പിലെപ്സി ഒക്കെ ഉള്ളവർ, അപസ്മാര രോഗങ്ങളൊക്കെ ഉള്ളവർ, ഞാനൊക്കെ ആയുർവേദ ഫാമിലി എന്നാണ്. അപ്പൊ അപസ്മാരമുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അപ്പം നമ്മൾ പറയും ഇന്ന ദിവസം അമ്മ ശ്രദ്ധിച്ചോളൂ എന്ന് പറയും. അവരൊറ്റക്ക് ആ ദിവസം വിടാണ്ടിരുന്നാൽ മതി, ബാക്കി എല്ലാ ദിവസവും അവർ നോർമലായിരിക്കും. പക്ഷെ ഇപ്പൊ എല്ലാ ദിവസവും അത്തരം പ്രശ്നങ്ങളാണ്. കാരണം ഇത് ഇത് ഏതാന്ന് പോലും മനസ്സിലാക്കാത്ത അവസ്ഥയിലുള്ള ജനങ്ങളായിട്ട് ജീവിച്ചോണ്ടാ. അപ്പൊ അത്തരം മാനസികമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾക്കും നമുക്കൊരു പരിഹാരം കിട്ടണമെങ്കിൽ, ഒരു സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് navaratri puja. Navaratri പൂജയാണ് നമ്മുടെ മാനസികമായ മെയിൻ്റനൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അത് സങ്കീർണമായിട്ടുള്ള കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്കാവുന്ന വിധത്തിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം വേണ്ടത് കംപ്ലീറ്റ് സ്ഥലം ക്ലീൻ ആക്കുക. അതൊരു മെയിൻ്റനൻസിന് കാറ് ക്ലീൻ ചെയ്യുന്ന പോലെ ആദ്യം തന്നെ എല്ലാം ക്ലീൻ ചെയ്യുന്ന പോലെ നമ്മുടെ വീടും ചുറ്റുവട്ടവും ഒക്കെ ക്ലീൻ ചെയ്യണം. വേണ്ടത് ദേവി സങ്കല്പമാണ്. ദേവിയുടെ വിഗ്രഹം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഏത് തെളിയിച്ച വിളക്കും ദേവിയാണ്. അത് അത് എല്ലാ എല്ലാ എല്ലാവർക്കും അങ്ങനെയാണ്. ദേവി എല്ലാ സാധാരണ ഒരു ബ്രാഹ്മണനും ഒരു ഋഷിയും ഒരു സാധാരണ മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം, വലിയ വ്യത്യാസം നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തണം എന്നുള്ളതാണ്. വിഗ്രഹം സ്വല്പബുദ്ധീനാം സർവത്ര വിദിതാത്മനാം എന്നാണ്. വിഗ്രഹങ്ങളിലൊക്കെ കാണുന്നതിനേക്കാളും കൂടുതൽ കാണാൻ പറ്റും. ഒരു വെളിച്ചം എന്ന് പറയുന്ന സ്ഥലം ആണ് എപ്പോഴും ദ്വിജന്, ഒരു പൂജ ചെയ്യുന്ന ഒരാൾക്ക്, അത് കാസ്റ്റ് കൊണ്ടല്ല കർമ്മം കൊണ്ട്, അവർക്ക് ഏറ്റവും പ്രാധാന്യം ഏൽപ്പിക്കുന്നത് വിളക്ക് തന്നെയാണ്. ഒരു മഹർഷിക്ക് ഹൃദയമാണ്, അദ്ദേഹത്തിന് വിളക്കൊന്നും ആവശ്യമില്ല എന്നുള്ളത്. നമ്മൾ ആ അവസ്ഥയിൽ എത്താത്തത് കൊണ്ട് ഒരു വിളക്കാണ് നമ്മുടെ ദേവീ sankalpam എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഒരു ഗണപതി sankalpam വേണം. ഗണപതി സങ്കല്പമാണ് എല്ലാത്തിൻ്റെയും തുടക്കം. ആരോ അടുത്ത കാലത്ത് എവിടെയോ പറയുണ്ടായി ഗണപതിയെ ഡിഫൈൻ ചെയ്ത് വ്യാസനാണെന്ന്. രാമായണം വായിക്കാത്തതുകൊണ്ടായിരിക്കും. കാരണം ചില ഗ്രൂപ്പുകാർ രാമായണം വായിക്കില്ല, അവർ ഭഗവത്ഗീത കൊണ്ട് മാത്രം ജീവിക്കുന്ന കുറെ ജനങ്ങളുണ്ടല്ലോ, വിറ്റ് കാശാക്കുന്ന. പരിതാപകരമായ അവസ്ഥ തോന്നിയത്. ഇതൊക്കെയാണ് കേൾക്കുന്നത് നമ്മൾ. രാമായണത്തിന്റെ കാലം മുതൽ ഗണേശന്റെ കഥ ഇഷ്ടം പോലെ കേട്ടിട്ടുള്ളതാണ്. ശിവൻ എന്ന് പറയുന്ന ഗണേശൻ എന്ന് പറയുന്നതൊക്കെ ഒരു ഒരു ഇതിഹാസങ്ങളിൽ പെട്ടിട്ടുള്ള വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കാൻ പോലും അറിയാത്തവരാണ് ചിലപ്പം ഒരു കാലത്തൊക്കെ വലിയ ആചാര്യന്മാരൊക്കെ ഇട്ടൊക്കെ വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കഷ്ടം. അപ്പം എന്ത് തുടങ്ങ
ഗണപതി sankalpam വേദങ്ങളിൽ വേദങ്ങളിൽ പോലും ഇല്ലേ അല്ലേ സർ?
എല്ലാ എല്ലാ അത് അത് അതെടുത്ത് പറയുന്നതാണ് രാമായണത്തിലൊക്കെ.
അതെ
ഈ രാമായണം എന്ന് പറയുന്നത് തന്നെ ശിവനും പാർവതിയും തമ്മിലുള്ള ഡിസ്കഷനിലാണ് ജനങ്ങൾ അറിയുന്നതെന്ന് പറയാറുണ്ട്.
അതെ,
അപ്പൊ ആ sankalpam മുതൽ ഇതൊക്കെ ഉള്ളതല്ലേ.
തീർച്ചയായിട്ടും
അപ്പൊ അതെ, അപ്പൊ ഏത് പൂജ തുടങ്ങുമ്പോഴും ഗണേശന്റെ sankalpam ഉള്ളതുപോലെ ഒരു ഗണേശന്റെ sankalpam നമുക്ക് ഉണ്ടാവണം.
ഉള്ളതാണ്.
പിന്നെ ദേവീ പൂജക്ക് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, സാധാരണ ഏത് പൂജ ചെയ്യുന്ന സമയത്തും കുറച്ച് വെളി വെള്ളം കൊടുക്കുക, കുറച്ച് വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുളിപ്പിക്കുന്നതിന് തുല്യമാണ്. പൂ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഡെക്കറേറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. ഒരു വസ്ത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വസ്ത്രം ഉടുപ്പിക്കുന്നതിന് തുല്യമാണ്. നൈവേദ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കുക. നമ്മൾ വീട്ടിലൊരാൾ വന്നാൽ എന്തൊക്കെയാണോ ചെയ്യുക ആ അവസ്ഥയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനൊക്കെ ഈ മാനസ പൂജ എന്ന് പറഞ്ഞിട്ട് മസ്കറ്റിലൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് പത്തിരുന്നൂറ് പേർക്ക് ഇതൊക്കെ ചെയ്ത് കൊടുത്ത് ശീലിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂജാവിധികളൊക്കെ പഠിച്ചു പല സ്ഥലത്തും. അപ്പം ഇത് ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്. ആ മന്ത്രം ചൊല്ലി ഞാൻ ചെയ്യാനുള്ള എബിലിറ്റി എനിക്കില്ലെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. അത് ചെയ്യുക, എല്ലാവരും ചെയ്യുക. അത് ആരതി കാണിക്കാം, നമുക്ക് ധൂപം കാണിക്കാം, ദീപം കാണിക്കാം, ഇതൊക്കെ നമ്മുടെ ഭാഗമാണ്. അതെല്ലാവർക്കും എല്ലാ ദിവസവും പൂജ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പറ്റുന്ന എല്ലാ മന്ത്രങ്ങളോ ശ്ലോകങ്ങളോ കടികട്ടികളോ ഒന്നും വേണമെന്നില്ല. ഇപ്പോൾ അഷ്ടോത്തരം ചെല്ലാം, ദേവി മാഹാത്മ്യത്തിൽ നിന്ന് എടുത്തിട്ട് വായിക്കാം. പിന്നെ ദേവിയെ പ്രദക്ഷിണം വെക്കാൻ പറ്റില്ല, കാരണം വീട് പൂജാമുറിയിലാണെങ്കിൽ നമ്മളെങ്ങനെ പ്രദക്ഷിണം വെക്കുക? അപ്പോൾ ആത്മപ്രദക്ഷിണം, കാനി യാനിച പാപാനി ജന്മാന്തരകൃതാനിച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പതേ പതേ. ഈ നിത്യശ്ലോക എന്ന് പറയുന്ന പുസ്തകം ചെറിയ കുട്ടികൾക്ക് സംസ്കൃതമോ മലയാളമോ ഒന്നും വായിക്കാൻ പറ്റാത്തവർക്ക് പറ്റാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ട്രാൻസ്ക്രിപ്റ്റോട് കൂടിയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഇത് അവൈലബിൾ ആണ് ഇന്റർനെറ്റിൽ, ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാം. നിത്യശ്ലോക എന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും. അതിന്റെ പി ഡി എഫ് അവൈലബിൾ ആണ്. ഇതിന് ഇതൊക്കെ ഉണ്ട്, എല്ലാ ശ്ലോകങ്ങളും ഉണ്ട് അതിനകത്ത്. പിന്നെ നമ്മൾ പുഷ്പം കൊടുക്കുക, പിന്നെ നമസ്കരിക്കുക. ആരാണോ പൂജ ചെയ്യുന്നത് അവർക്ക് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാം. അവർ കുറച്ച് മൂത്ത ആളാണെങ്കിൽ അദ്ദേഹത്തിനെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിവ് കുറച്ച് കൂടുതൽ, മൂപ്പ് എന്ന് പറഞ്ഞാൽ ബയോളജിക്കൽ മൂപ്പല്ല, അറിവ് കൊണ്ട് അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അയാളാണ് യജമാനസ്ഥാനം, അവരുടെ അടുത്ത് നിന്ന് ആശീർവാദം മേടിക്കാം. എന്ത് മന്ത്രം ചൊല്ലുന്നു, എന്ത് വ്രതമെടുക്കുന്നു, എന്ത് നൈവേദ്യം കൊടുക്കുന്നു, എന്ത് പാട്ട് പാടുന്നു എന്നുള്ളതിനല്ല. ആ സമയത്ത് നമ്മുടെ മാനസികമായ sankalpam എന്താണ്, ഇതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പത്ത് ദിവസവും ഓരോ ദേവിമാർക്കും വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് ഒരു ക്രമം ഉണ്ടാവട്ടെ. ആ ക്രമം ഉണ്ടാവുന്ന സമയത്ത് അതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, താമസികമായ അവസ്ഥയിൽ നിന്നും രാജസിക അവസ്ഥയിൽ നിന്നും സാത്വികമായ അവസ്ഥയിലേക്ക് നമ്മളെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ ഓൾറെഡി സാത്വിക, നമ്മുടെ ധാരണ എങ്ങനെയാണെന്ന് മാത്രം എത്ര പറയാം, തേർട്ടി ത്രീ പെർസെന്റ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് കളറിലും വ്യത്യാസങ്ങളുണ്ട്. കാരണം കളറിന് കുറേ നമ്മൾ വൈറ്റ് കാണുമ്പോഴും റെഡ് കാണുമ്പോഴും ഗ്രീൻ കാണുമ്പോഴും ഒക്കെ കളറിൽ വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ പറയാം, അടുക്കളയിൽ നമ്മൾ ഒരു പച്ച കലർന്നിട്ടുള്ള കളറാണെങ്കിൽ അതാണ് ഭക്ഷണത്തിൻ്റെയും സമൃദ്ധിയുടെയൊക്കെ കളർ എന്ന് പറയുന്നത്. വായിക്കാനിരിക്കുന്ന സ്ഥലങ്ങൾ ഒരു അഗ്നിയുടെ നിറമാണെങ്കിൽ ആ അഗ്നിയുടെ നിറത്തിന് നമുക്ക് സാധാരണഗതിയിൽ ഒരു കോൺസെൻട്രേഷൻ തരാനുള്ള പവറുണ്ട്. വൈറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ഏറ്റവും നല്ല പ്രഭ തരുന്ന അല്ലെങ്കിൽ ഏറ്റവും നല്ല മായമില്ലാത്ത ക്ലീൻലിനെസ്സിൻ്റെ ഒരു കളറാണ്. ഓരോന്നിനും ഓരോ കളറുണ്ട്. ഈ നീല എന്ന് പറയുന്ന സമയത്ത് ഒരു മായയുടെയോ അല്ലെങ്കിൽ കറുപ്പ് എന്ന് പറയുമ്പം അത്തരം കളറുകൾക്ക് ഓരോന്നിനും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള നിറവും. അപ്പോൾ ഓരോ ദേവിക്കും ഓരോ കളറുകളുണ്ട്, ഓരോ ഗ്രഹത്തിനും കളറുണ്ട്. ഒമ്പത് നമ്മുടെ കളർ ജെമോളജി എന്ന് പറയുന്നത് തന്നെ ഓരോ ജെമ്മിനും ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. ആ കളറിനനുസരിച്ചിട്ടാണ് അത് നമ്മൾ കാണാത്ത കളറും ഉണ്ട്. അത് ഇൻഫ്രാറെഡും അൾട്രാ വയലറ്റും ഒക്കെ ഉള്ളതാണ് രാഹു കേതു എന്ന് പറയുന്ന കൺസെപ്ച്വൽ ആയിട്ടുള്ള ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ പ്ലാനറ്റ് എന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴാണ് പലർക്കും അബദ്ധം പറ്റുന്നത്. അങ്ങനെയല്ല, കൺസെപ്ച്വൽ ആയിട്ടുള്ള അവയ്ക്കും ഉണ്ട് കളറുകൾ. അവ ഇവയൊക്കെ വളരെ ബന്ധപ്പെട്ടിരിക്കുന്നുള്ളതാണ്.